Kollam Chavara M S N engineering കോളേജിൽ നടന്ന ഓട്ടോ ഷോയിൽ തീ തുപ്പുന്ന കാറുകളുടെ അഭ്യാസ പ്രകടനം. നിയമവിരുദ്ധമായി രൂപം മാറ്റിയ നിരവധി വാഹനങ്ങളാണ് ക്യാമ്പസിനുള്ളിൽ പ്രദർശിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്കിടയിലൂടെ വാഹനങ്ങൾ തീ തുപ്പി പാഞ്ഞതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെ മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടികൾ ആരംഭിച്ചു.
വിവിധ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് മോഡിഫൈഡ് വാഹനങ്ങൾ പ്രദർശിപ്പിക്കുന്ന വിദ്യാർത്ഥി സംഘമാണ് ചവറയിലെ എം എസ് എൻ കോളേജിലും എത്തിയത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയായിരുന്നു പ്രകടനം. കഴിഞ്ഞ ദിവസം കുണ്ടറയിൽ സമാനമായ രീതിയിൽ തീ തുപ്പുന്ന കാർ ഉപയോഗിച്ച് വിവാഹാഘോഷം നടത്തിയതിനു പിന്നാലെയാണ് കോളേജ് ക്യാമ്പസിലും നിയമലംഘനം ആവർത്തിച്ചത്. നിയമം ലംഘിച്ച വാഹനങ്ങളെല്ലാം പിടിച്ചെടുക്കുമെന്നും കർശനമായ നടപടികളുണ്ടാകുമെന്നും എം വി ഡി ഉദ്യോഗസ്ഥർ അറിയിച്ചു. വിവിധ തരത്തിൽ മാറ്റങ്ങൾ വരുത്തിയ ഒന്നിലധികം വാഹനങ്ങൾ ക്യാമ്പസിനുള്ളിൽ പ്രവേശിച്ചിരുന്നു. വാഹനങ്ങളുടെയെല്ലാം നമ്പർ പ്ലേറ്റ് മറച്ചിരുന്നു. മുഴുവൻ വാഹനങ്ങളും കണ്ടെത്താൻ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ നിരീക്ഷിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ന്യൂസ് മലയാളം, കൊല്ലം.